ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് പഴം വരട്ടിയതുണ്ടാക്കിയാലോ? വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു നാടൻ പലഹാരമാണ് ഇത്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇത് വെയിറ്റ് ഗെയിനുള്ള ഒരു അടിപൊളി ഫുഡും കൂടിയാണ്. അപ്പോൾ ഇത് ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ബട്ടറോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. നെയ്യിലോ ബട്ടറിലോ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. തീ കുറച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇനി ഇതിലേക്ക് 2 നേന്ത്രപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് പഴുക്കാത്തത്, ഏകദേശം ഒരു മീഡിയം പഴുത്ത പഴം വേണം എടുക്കാൻ. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഇളക്കി കൊടുക്കണം. ലൈറ്റായിട്ട് അതിൻ്റെ ഒരു കളറ് മാറുന്ന വരെ ഇളക്കി കൊടുക്കണേ. ചെറുതായിട്ടൊന്ന് കുക്കായി വരണം. അപ്പം അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1 മിനിറ്റ് നേരത്തോളം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടി നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം പനങ്കരിപ്പെട്ടിയാണ് ചേർക്കുന്നത്. കുട്ടികൾക്ക് പഞ്ചസാര ചേർക്കുന്നതിലും ബെറ്റർ പനങ്കരിപ്പെട്ടിയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഇളക്കി വരട്ടിയെടുക്കാം. ലാസ്റ്റ് ഇതിലേക്ക് ഏലക്കാപ്പൊടിയോ ജീരകമോ ചേർത്ത് കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം.
ഇനി കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ആ ഒരു മണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പഴം വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇത് കാണുന്ന പോലെ തന്നെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
Wow.